ഹലോ, AS വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോവാണ്. വെജിറ്റബിൾ സാൻഡ്വിച്ചാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് മുളക്, നമ്മുടെ പച്ചമുളക്, പിന്നെ മല്ലിയുടെ ഇല, ഇഞ്ചി, ഉപ്പ്, ഇതിട്ട് ഞാൻ പേസ്റ്റാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ 2 കുക്കുംബർ എടുത്തിട്ടുണ്ട്. പിന്നെ 2 നമ്മുടെ ഇത് എന്നാ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, 2 തക്കാളിക്ക എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനെ ഞാൻ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലെറ്റൂസ് ലീഫ് എന്ന് പറയുന്ന ഒരു ലീഫാണിത്. ഇത് സാധാരണ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷുകാരാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്പം എല്ലായിടും കണ്ടുവരുന്നുണ്ട്. ഇപ്പം എല്ലാവരും ഇത് കഴിക്കുന്നൊരു സാധനമാണ്, സാലഡിനകത്തൊക്കെ ഇടുന്നതാണ്. അപ്പോൾ അതിനെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചീസ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ അൽ റബാബിയുടെ ചീസാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അതിനെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബന്ന്, ഈ ബന്ന് കാണിക്കാവേ. ബന്ന് ഞാൻ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്, നീളമുള്ള ബന്നാണ്. അതിന് ഞാനിവിടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ കട്ട് ചെയ്ത് അതിനകത്ത് മസാലകൾ ഈ അരച്ച് വെച്ചിട്ട് ചട്നി ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ബാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങൾ നമുക്കതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ സാൻഡ്വിച്ച് ഓരോ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഈ ചട്നി ഓരോ അല്പം അങ്ങോട്ട് പുരട്ടി കൊടുക്കാം, ഒരു എരിവിന് വേണ്ടിയാണ്. പിള്ളേർക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ മുളകിൻ്റെ ആവശ്യമില്ല, ഇത് വലിയവർക്ക് വേണ്ടിയാണ്, ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കേട്ടോ. അതുകൊണ്ടുമാണ് ഞാൻ ഈ മുളകൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിതിനകത്ത് കുക്കുംബർ ഫസ്റ്റിലിട്ട് കൊടുക്കാമേ. കുക്കുംബർ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ലെറ്റൂസിനെ ഇട്ട് കൊടുക്കാം. ലെറ്റൂസിനെ വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു തക്കാളിക്ക രണ്ടായിട്ട്, ഇത് വലിയതായി ഈ സാൻഡ്വിച്ചിന് വീതി കുറവാണ്. അപ്പം നമുക്ക് തക്കാളിനെ എന്ത് ചെയ്യണം, അതിനെ ഒന്ന് രണ്ടായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പം രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ അതവിടെ ഇരുന്നോളും. അതാ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ നമുക്ക് ചീസ് ഒന്ന് വെച്ച് കൊടുക്കാം.
ചീസിനെ നമുക്കങ്ങോട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാമേ. ചീസും വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കഴിച്ചാൽ മാത്രം മതി. നമുക്കിതിനെ ഒന്ന് സെറ്റാക്കി പ്ലേറ്റിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, ഞാനിവിടെ പ്ലേറ്റിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാക്കണമെങ്കിൽ നമുക്ക് ചൂടാക്കാം ഓവനകത്ത് വെച്ച്. ഞാൻ പക്ഷേ ഇത് ചൂടാക്കും, ഓവനകത്ത് വെച്ച് ചൂടാക്കിയിട്ട് ഞങ്ങൾ കഴിക്കത്തുള്ളേ. ചൂടാക്കണ്ടെന്നുണ്ടെങ്കിൽ ചൂടാക്കണ്ട. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ചൂടാക്കാതെ കൊടുക്കുന്നതാണ് നല്ല ബെറ്റർ ആയിരിക്കും അത്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കഴിക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ എടുത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുക്കുംബർ, ബീട്രൂട്ട്, തക്കാളിക്ക, സവാള, പിന്നെ ചീസ്, പിന്നെ ലിറ്റൂസ് ലീഫ്, പിന്നെ ചട്നി, പിന്നെ നമ്മുടെ മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, ഉപ്പ് ഇട്ട് ഒരു ചട്നി. Okay, done. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ, മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.